സ്നേഹപ്പെട്ട എല്ലാവർക്കും പ്രതിനിധിയിലേക്ക് സ്വാഗതം. ആകയാൽ നാം സമാധാനത്തിനും അന്യോന്യം ആത്മീയ വർധനവും ഉള്ളതിന് ശ്രമിച്ചുകൊള്ളുക. റോമർ 14:10-ാമത്തെ വാക്യം. പൗലോസിന്റെ കാലത്ത് ആളുകൾക്ക് മറ്റു പല കാര്യങ്ങളും വിഭാഗീയത ഉണ്ടായിരുന്നു. അനുവദനീയമായ ഭക്ഷണം ഏതാണ്, വിശുദ്ധമായി കണക്കാക്കപ്പെടുന്ന ദിവസങ്ങൾ ഏതൊക്കെ തുടങ്ങിയ കാര്യങ്ങൾ റോമിലെ ക്രിസ്ത്യാനികൾക്കിടയിൽ ഭിന്നതയുണ്ടായിരുന്നു. വിശ്വസിക്കുന്ന കാര്യങ്ങൾ ഓരോരുത്തൻ താൻ താന്റെ മനസ്സിൽ ഉറച്ചിരിക്കുന്നതിന് പുറമെ പൗലോസ് അവർ തമ്മിൽ തമ്മിൽ പൊതുവായ കാര്യം എന്താണെന്ന് ഓർമ്മിപ്പിക്കുന്നു. യേശുവിന് വേണ്ടി ജീവിക്കുന്നു എന്നതാണ്. റോമർ 14:5-9. മറ്റുള്ളവരെ വിധിക്കാതെ സമാധാനത്തിനും അന്യോന്യം ആത്മീയ വർധനയ്ക്കും ഉടനെ ശ്രമിച്ചു കൊടുക്കുക. വാക്യം 19 എന്നവരെ പ്രബോധിപ്പിക്കുന്നു. രാജ്യങ്ങളും സഭകളും സമൂഹങ്ങളും വലുതും ചെറുതുമായ നിരവധി വിഷയങ്ങളിൽ വിഭിന്നരായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതങ്ങളെ അവനോടുകൂടെ നിത്യ ഭദ്രമാക്കുന്നതിന് വേണ്ടി ക്രിസ്തു ക്രൂശിൽ ചെയ്ത പ്രവൃത്തി എന്ന ഐക്യപ്പെടുത്തുന്ന സത്യത്തിൽ നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാം. നമ്മുടെ വ്യക്തിപരമായ നിലപാടുകൾ മൂലം ദൈവനിർമ്മാണത്തെ അഴിക്കരുത് എന്ന പൗലോസിന്റെ വാക്കുകൾ 2000 വർഷങ്ങൾക്ക് മുമ്പേ എന്ന പോലെ ഇന്നും പ്രസക്തമാണ്. മറ്റുള്ളവർ മേൽ വിധി പ്രസ്താവിക്കാതെ സ്നേഹപൂർവ്വം പ്രവർത്തിക്കുകയും നമ്മുടെ സഹോദരി സഹോദരന്മാരെ ബഹുമാനിക്കും വിധം ജീവിക്കുകയും ചെയ്യാം. നിങ്ങളും സഹവിശ്വാസികളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം എപ്പോഴെങ്കിലും ഭിന്നത സൃഷ്ടിച്ചിട്ടുണ്ടോ? ഈ ഭിന്നത നിങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ അതെങ്ങനെ ചെയ്തത്? പ്രാർത്ഥിക്കാം. യേശുവെ, എന്നെ രക്ഷിച്ചതിന് നന്ദി. പലപ്പോഴും അപ്രധാന വിഷയങ്ങൾ കേന്ദ്രീകരിച്ച് മറ്റുള്ള വിശ്വാസികളും ഞാനും തമ്മിൽ ഭിന്നത ഉണ്ടാക്കിയത് എന്നോട് ക്ഷമിക്കണമേ. അങ്ങിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഐക്യം സാധ്യമാക്കാൻ സഹായിക്കണമേ. ആമേൻ. Thank you God. God bless you. പുതിയ ദിവസം പുതിയ അനുഭവങ്ങൾ ദൈവം നിറയ്ക്കട്ടെ. God bless you in Jesus name. Amen.